Lok Sabha തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ആകെ അലയടിച്ചത് UDF തരംഗം. എന്നാൽ ആ തരംഗം ആഘോഷിച്ച് പാർലമെന്റിലേക്ക് പോകാൻ ഒരു സ്ത്രീ പോലുമില്ല. 18 സീറ്റുകൾ നേടിയ UDFിനും ഓരോ സീറ്റുകൾ നേടിയ LDFിൽ നിന്നും NDAയിൽ നിന്നും പുരുഷന്മാർ മാത്രം ഡൽഹിക്ക് പോകും. സ്ത്രീ പ്രാതിനിധ്യത്തെക്കുറിച്ച് ഘോരഘോരം സംസാരിക്കുന്ന ഇവിടുത്തെ കോൺഗ്രസും ഇടതുപക്ഷവും ആകെ മത്സരിപ്പിച്ചത് 4 സ്ത്രീകളെ. കോൺഗ്രസിന്റെ 16 സീറ്റിൽ ഒരാൾ മാത്രമായിരുന്നു സ്ത്രീ. CPMിലെ 15 സ്ഥാനാർത്ഥികളിൽ 2 സ്ത്രീകളും CPIയുടെ 4-ൽ 1 സ്ത്രീയുമാണ് മത്സരിച്ചത്. എന്നാൽ ഈ സീറ്റുകളൊന്നും വിജയിച്ചില്ലെന്ന് മാത്രമല്ല, കാര്യമായ ഭൂരിപക്ഷത്തിലാണ് തോറ്റതും. ഇവിടെയാണ് കേരളത്തിന് ബദൽ മാതൃകയായി പശ്ചിമ ബംഗാൾ മാറുന്നത്. രാജ്യത്തെ സംസ്ഥാനങ്ങളിൽ നിന്നും ഏറ്റവും കൂടുതൽ വനിതാ എംപിമാരെ പാർലമെന്റിലേക്ക് അയക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ബംഗാൾ. വനിതാ സംവരണ ബിൽ പാസാക്കുകയും അതിന്റെ ചർച്ചകൾ തുടരുന്നതിനുമിടയിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ്. വനിതകൾക്ക് പ്രാതിനിധ്യം വേണമെന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പ്രത്യക്ഷത്തിൽ സമ്മതിക്കുന്നുണ്ടെങ്കിലും ഇത്തവണ ആകെ 73 സ്ത്രീ ശബ്ദങ്ങൾ മാത്രമേ പാർലമെന്റിൽ മുഴങ്ങിക്കേൾക്കുകയുള്ളൂ. 797 വനിതാ സ്ഥാനാർത്ഥികൾ മത്സരിച്ചതിൽ 100-ൽ കുറവ് പേരെ മാത്രമേ അതത് പാർട്ടികൾക്ക് വിജയിപ്പിക്കാൻ സാധിച്ചുള്ളൂ. കേരളത്തിൽ ആകെ പോൾ ചെയ്തത് 52% സ്ത്രീകളാണ്, അതായത് പകുതിയിലധികം പേർ. എന്നാൽ കഴിഞ്ഞ വർഷം കേരളത്തിൽ നിന്നും ഒരു സ്ത്രീ പ്രതിനിധിയെങ്കിലും സഭയിലുണ്ടായിരുന്നെങ്കിൽ ഇത്തവണ വിജയിച്ചു കയറിയ 20 എംപിമാരിൽ ഒരാൾ പോലും സ്ത്രീകളില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടിയ KK ശൈലജയെ CPM വടകരയിലിറക്കി. പക്ഷേ 1,14,506 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ കോൺഗ്രസിന്റെ ഷാഫി പറമ്പിൽ വിജയിച്ചു. എറണാകുളത്ത് ഹൈബി ഈഡന്റെ സിറ്റിംഗ് സീറ്റ് പിടിക്കാൻ KJ ഷൈനിനെ രംഗത്തിറക്കിയെങ്കിലും 2,50,385 വോട്ടുകൾക്ക് രണ്ടാം സ്ഥാനത്തെത്തി. CPI Rahul ഗാന്ധിക്കെതിരെയാണ് ഏക വനിതാ സ്ഥാനാർത്ഥിയായ ആനി രാജയെ മത്സര രംഗത്തിറക്കിയത്. പ്രതീക്ഷിച്ചതുപോലെ തന്നെ 3,64,422 വോട്ടുകൾക്കാണ് ഇത്തവണ രാഹുൽ ഗാന്ധി ജയിച്ചു കയറിയത്. ആലത്തൂരിൽ രമ്യ ഹരിദാസിനെ 20,111 വോട്ടുകൾക്ക് K Radhakrishnan തോൽപ്പിക്കുകയായിരുന്നു. BJPയും 5 സ്ഥാനാർത്ഥികളെ ഇറക്കിയെങ്കിലും പച്ച പിടിച്ചില്ല. എന്നാൽ പശ്ചിമ ബംഗാളിലേക്ക് നോക്കിയാൽ പ്രതീക്ഷയുടെ പച്ചത്തുരുത്ത് കാണാവുന്നതാണ്. ലോക്സഭയിൽ പ്രതിപക്ഷത്തിന്റെ ശബ്ദമാകാൻ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിൽ നിന്നും മാത്രം 11 സ്ത്രീകൾ പാർലമെന്റിലേക്ക് എത്തുകയാണ്. തൃണമൂൽ കോൺഗ്രസിൽ നിന്ന് പാർലമെന്റിലെത്തുന്ന 29 എംപിമാരിൽ 11 പേർ സ്ത്രീകൾ, അതായത് 37.9% പേരാണ് സഭയിലെത്തുന്നത്. 1998 ഒരു സ്ത്രീ സ്ഥാപിച്ച രാഷ്ട്രീയ പാർട്ടി സ്ത്രീകൾക്ക് മുൻതൂക്കം നൽകിയില്ലെങ്കിൽ ആർക്ക് മുൻതൂക്കം നൽകുമെന്നത് ഒരു ചോദ്യമാണ്. പക്ഷേ തൃണമൂലിന്റെ ചരിത്രം പരിശോധിച്ചാൽ പതുക്കെ പതുക്കെ മാറ്റം കൊണ്ടുവന്ന പാർട്ടിയാണെന്ന് വ്യക്തം.
1999-ൽ 8 എംപിമാരിൽ 2 സ്ത്രീകളാണ് TMCയിൽ നിന്നും എംപിമാരായി പാർലമെന്റിലെത്തിയത്. മമതയ്ക്കൊപ്പം സുഭാഷ് ചന്ദ്രബോസിന്റെ കുടുംബാംഗമായ കൃഷ്ണബോസ് ആയിരുന്നു പാർലമെന്റ് പടികയറിയ മറ്റൊരാൾ. 1998-ലെ 2 എംപിമാരിൽ നിന്നും ഇന്ന് ലോക്സഭയിലെ TMC വനിതകളുടെ എണ്ണം 11ആയി ഉയർന്നിരിക്കുന്നു. 12 സ്ത്രീകൾ മത്സരിച്ചതിൽ നിന്നും 11 പേരെ വിജയിപ്പിച്ചെടുക്കാൻ സാധിച്ചുവെന്നത് തന്നെയാണ് TMCയുടെ പ്രധാന നേട്ടം. കേന്ദ്രത്തിലിരുന്ന BJP 5 സ്ത്രീകളെ മത്സരരംഗത്തിറക്കിയെങ്കിലും 5ഉം തോറ്റു. സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങളുടെ പ്രതിനിധികൾ അടങ്ങിയതാണ് ഇത്തവണത്തെ 11 TMC വനിതാ എംപിമാർ. അംഗനവാടി ടീച്ചർ, അഭിനേതാക്കൾ, ഡോക്ടർമാർ, ബിസിനസ് രംഗത്ത് കഴിവ് തെളിയിച്ചവർ തുടങ്ങി സമൂഹത്തിന്റെ എല്ലാ ഭാഗങ്ങളെയും സ്ത്രീകളിലൂടെ പാർലമെന്റിലേക്ക് എത്തിക്കാൻ TMCക്ക് സാധിച്ചു. അതും വമ്പിച്ച ഭൂരിപക്ഷത്തോടെ. TMCയുടെ ഫയർ ബ്രാൻഡായ mahua moitra സ്വന്തം തട്ടകമായ കൃഷ്ണനഗറിൽ നിന്നും വിജയിച്ചത് 56,705 ഭൂരിപക്ഷം നേടിയായിരുന്നു. ബിഷ്ണുപുരിൽ നിന്നുമുള്ള സുജാത മൊണ്ടാൽ മാത്രമേ TMCയിൽ നിന്നും പരാജയം ഏറ്റുവാങ്ങിയുള്ളൂ. അതും കടുത്ത മത്സരം കാഴ്ചവെച്ചിട്ടാണെന്നതും നേട്ടമാണ്. 42 സീറ്റിൽ 17 സീറ്റായിരുന്നു കഴിഞ്ഞ തവണ ബംഗാളിൽ TMC സ്ത്രീകൾക്ക് നൽകിയത്. അതിൽ 9 പേർ മാത്രമേ വിജയിച്ചുള്ളൂ. എന്നാൽ ഇത്തവണ ഉറപ്പുള്ള മണ്ഡലങ്ങളിൽ മത്സരിപ്പിച്ച് വനിതാ എംപിമാരുടെ എണ്ണം കൂട്ടുകയെന്ന രാഷ്ട്രീയ ലക്ഷ്യം TMC നിറവേറ്റി. ബംഗാളിലെ ഗ്രാമങ്ങളിലെ ദരിദ്രരായ സ്ത്രീകളെ പോലും സഹായിക്കുന്ന സ്ത്രീ കേന്ദ്രീകൃത പദ്ധതികൾ ഇതിന് ചുക്കാൻ പിടിച്ചു. ലോക്സഭയിൽ മാത്രമല്ല, ബംഗാൾ നിയമസഭയിലും സമാന രീതിയാണ് TMC കൈക്കൊള്ളുന്നത്. 34 വനിതാ MLA-മാർ അടങ്ങിയ നിയമസഭ, മമതയെ കൂടാതെ 7 മന്ത്രിമാർ ഭരിക്കുന്ന സംസ്ഥാനം. ഇന്നും രണ്ടോ മൂന്നോ മന്ത്രിസ്ഥാനങ്ങളിൽ ഒതുങ്ങുന്ന നമുക്ക് ഇതൊക്കെ ഇപ്പോഴും ആശ്ചര്യമായി തുടരുകയാണ്.